ജഡ്ജസ് മാർക്ക് ചെയ്യുക. ഈ മത്സരം ഇനിയൊരു റൗണ്ട് കൂടി നടത്താൻ സാധ്യമാവുന്നതല്ല.
എടാ അടിയടാ, എന്റെ അച്ഛന്റെ തലയിൽ അടിയടാ.
അടിടാ അടിടാ.
എടാ അടിയടാ, എടാ അടി, ഇടേ.
എടാ അത് തന്നെ തലയില.
എടാ അടി, അത് തന്നെ പോയിന്റ് അടി.
അടി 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 അടിടാ. ആ അടിടാ അടിടാ. അയ്യോ
ദയവായി നിയറസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യേണ്ടതാണ്. നിയറസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യേണ്ടതാണ്.
സകലത്തില്
ശ്രീ അയ്യപ്പൻ കഴിഞ്ഞാൽ അടുത്ത അമ്പാടി. ആദിനാഥ് കഴിഞ്ഞാൽ അടുത്തതായി രോഹിത്. ആദിനാഥ് കഴിഞ്ഞാൽ അടുത്തതായി രോഹിത്. Foul foul foul. അടുത്ത രോഹിത് കഴിഞ്ഞാൽ കാർത്തിക് കാർത്തിക് കാർത്തിക്.
നിനക്ക് വെള്ളത്തുണി വെച്ച് കെട്ടിത്തരാം.
നീ ആ സൈഡ് മൊത്തം അടിച്ചിട്ടല്ല.
ആദിനാഥ് കഴിഞ്ഞാൽ അടുത്തതായി രോഹിത്. രോഹിത് കഴിഞ്ഞാൽ കാർത്തിക്. കാർത്തിക് കഴിഞ്ഞാൽ വനുഷ്. കാർത്തിക് കഴിഞ്ഞാൽ വനുഷ് വനുഷ്
ഞാൻ മിക്കവാറും അടിക്കും.
വനുഷ്. യാതൊരു രീതിയിലുള്ള ഹിന്റും ഓഡിയൻസ് കൊടുക്കാൻ പാടുള്ളതല്ല.
അപ്പൊ അടിക്കും.
ദയവായി മത്സരം.
എടാ അടിയടാ, എന്നെ അടിച്ചിട്ട് കാര്യമല്ല, അജുവന്റെ കാലിൽ അടി, അടിച്ചോളൂ.
ഇന്ത്യൻ നോക്കണ്ട നീ.
അടുത്തതായി വനുഷ് കഴിഞ്ഞാൽ അടുത്തതായി കാർത്തിക് കഴിഞ്ഞാൽ വനുഷ്. വനുഷ് കഴിഞ്ഞാൽ ഗൗരിനന്ദ. ഗൗരിനന്ദ. കാർത്തിക് വനുഷ് ഗൗരിനന്ദ. കാർത്തിക് വനുഷ് വനുഷ് റെഡിയാവേണ്ടതാണ്.
ഇതിനെ കണ്ടിട്ടുണ്ടാ നീ?
വനുഷ്
ഇത് കണ്ടിട്ടുണ്ട്.
വനുഷ്.
ഇതിനെ കണ്ടിട്ടുണ്ടാ നീ?
രോഹിത്.
ആ ഹായ്. ആ ആ ഇത് ഇത് കാണാം.
അടിയടാ, എടാ അടി, എടാ പോയിന്റ് അടി.
ആ അയ്യോ
രോഹിത് കഴിഞ്ഞാൽ കാർത്തിക് കഴിഞ്ഞു. കാർത്തിക് കഴിഞ്ഞാൽ വനുഷ്. വനുഷ് കഴിഞ്ഞാൽ ഗൗരിനന്ദ. ഗൗരിനന്ദ ഗൗരിനന്ദ. ദയവായി വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് മാർക്ക് ചെയ്യേണ്ടതാണ്. നിയറസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യേണ്ടതാണ്.
ആ അടി. ഓ അടിച്ചു.
വനുഷ് കഴിഞ്ഞാൽ അടുത്തതായി ഗൗരിനന്ദ. ദയവായി ശ്രദ്ധിക്കുക, നിയറസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യേണ്ടതാണ്. നിയറസ്റ്റ് പോയിന്റ് ലാസ്റ്റ് റൗണ്ട് ആണ്. നിയറസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യേണ്ടതാണ്. ഇനി ഒരു മത്സരം ഉണ്ടാവുന്നതല്ല, കുടമണി മത്സരം.
ആറ് മണിയാടെ.
ലാസ്റ്റ് വടംവലി മത്സരത്തിന് പേര് നൽകാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ പേരുകൾ രജിസ്റ്റർ ചെയ്ത് സഹകരിക്കുക. വടംവലി മത്സരം, ആവേശോജ്വലമായ വടംവലി മത്സരം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഈ മത്സരത്തിൽ പേര് നൽകാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ പേരുകൾ നൽകി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ടീം ബേസിൽ പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആവേശോജ്വലമായ വടംവലി മത്സരം. ഗുഡ്. ഗൗരി കഴിഞ്ഞാൽ ആര്യശ്രീ. ആര്യശ്രീ കഴിഞ്ഞാൽ ആരവ്. ആര്യശ്രീ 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 ആര്യശ്രീ.
ആര്യശ്രീ കഴിഞ്ഞാൽ ആരവ്, ആരവ്, ആരവ് കഴിഞ്ഞാൽ ജാനകി, ജാനകി കഴിഞ്ഞാൽ അഥർവ്.
ആ, അവൻ കണ്ട് കണ്ട്.
ദയവായി ശ്രദ്ധിക്കുക, കുടമടി മത്സരം പുരോഗമിക്കുകയാണ്.
ആ, അയ്യോ, മാറടാ.
ആരവ്, ആരവ് കഴിഞ്ഞാൽ അടുത്ത നക്ഷത്ര, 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 നക്ഷത്ര. ആവേശോജ്വലമായ കുടമടി മത്സരം പുരോഗമിക്കുകയാണ്. ആവേശോജ്വലമായ കുടമടി മത്സരം പുരോഗമിക്കുന്നു.
ഓ
വെരി ഗുഡ്, വെരി ഗുഡ്. പക്ഷേ ഫോള്. ദയവായി ശ്രദ്ധിക്കുക.
ഓ, അടിച്ചു.
ഋതിക, ഋതിക കഴിഞ്ഞാൽ ഒരു വാഹനം കടത്തിവിടണം, വാഹനം കടത്തിവിടണം. ഋതിക കഴിഞ്ഞാൽ ആദിത്യൻ, ആദിത്യൻ, ആദിത്യൻ കഴിഞ്ഞാൽ ആരോമൽ, ആരോമൽ കഴിഞ്ഞാൽ അനീഷ്, ആദിത്യൻ കഴിഞ്ഞാൽ അടുത്തതായി ആരോമൽ, ആരോമൽ ക്ഷത്രിയൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ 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 വാ.
അടുത്തതായി ആദിത്യൻ, ആദിത്യൻ കഴിഞ്ഞാൽ
അടിയടാ, അടിയടാ, എടാ, അടി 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 എന്നാ.
അടിടാ. അയ്യോ,
ദയവായി ശ്രദ്ധിക്കുക, നിയറസ്റ്റ് പോയിന്റ്.
നിന്നെ എങ്ങനെ വിശ്വസിക്കൂടാ?
ആവേശോജ്വലമായ കുടമടി മത്സരം. ഋതിക, ഋതിക, ഋതിക കഴിഞ്ഞാൽ അടുത്തതായി ദയവായി വാഹനം ക്രമീകരിക്കേണ്ടതാണ്. ആദിത്യൻ, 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 ആദിത്യൻ.
ഓ, പൊട്ടി പൊട്ടി.
മത്സരം അവസാനിച്ചിരിക്കുകയാണ്. ആദിത്യൻ ഈ മത്സരത്തിൽ വിജയമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. വാഹനം കടത്തേണ്ടതാണ്. ആദിത്യൻ, ആദിത്യൻ ഈ മത്സരത്തിലെ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു.